പുകഞ്ഞ തിരി അവൻ കെടുത്തുകയില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികര് ഈ തിരി കെടുത്തുകയില്ല, ഞാങ്ങനെ ഒടിക്കുകയില്ല, നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ. അതിൻ്റെ ഒരു പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. സ്വാഭാവികമായിട്ടും ഇത് പിറവി തിരുനാളാണ്. ഈ പിറവി തിരുനാളില് യേശു പലപ്പോഴും പറയുന്നത് വീണ്ടും പിറക്കുന്നതിനെ കുറിച്ചാണ്. ഞങ്ങളിവിടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ, ഈ വിളക്കുമായിട്ടിവിടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ തെരുവിലൂടെ നടന്ന ഡയോജൻസിന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഒരു മനുഷ്യനെ അന്വേഷിച്ച് നടക്കുകയാണ്. ഞങ്ങളിവിടെ അന്വേഷിച്ച് നടക്കുന്നത് സ്നേഹമുള്ള യേശുവിന്റെ പ്രതിപുരുഷന്മാരാരെങ്കിലും ഇതിന്റെ അകത്തുണ്ടോ എന്നറിയാനാണ്. അകത്തില്ല എന്നുള്ളതിന്റെ പ്രത്യേകത കൊണ്ടാണ് ഞങ്ങൾ പുറത്തു നിൽക്കേണ്ടി വരുന്നത്. യേശുവിന്റെ സ്വഭാവമുള്ളവർ അകത്തുണ്ടായിരുന്നെങ്കിൽ ഈ വൈദികർക്ക് ഇങ്ങനെ പുറത്തു നിൽക്കേണ്ടി വരികയില്ലായിരുന്നു. അതുകൊണ്ടൊരു വീണ്ടും പിറവി ആവശ്യമായി വന്നിരിക്കുകയാണ് ഈ അധികാരത്തിലിരിക്കുന്നവർക്ക്. നിങ്ങൾക്കറിയാമല്ലോ, ഒരു ധ്വജൻ എന്നൊരു വാക്കുണ്ട് ഭാരതീയ ബോധത്തില്. അത് സന്യാസവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു മനുഷ്യൻ ഒരു കരയിൽ നിന്നും മറുകരയിലേക്ക് നീന്തുകയാണ്. നീന്തുമ്പോൾ അദ്ദേഹം ആ ഒഴുക്കിനോടൊത്ത് ഉടുതുണി അഴിച്ചു കളയുകയാണ്. ഉടുതുണി അഴിച്ചു കളഞ്ഞ് അദ്ദേഹം മറുകരയിൽ എത്തുമ്പോൾ പുതുവസ്ത്രവുമായിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കാൻ ആശ്രമവാസികളുണ്ട്. അതൊരു പുതുജീവന്റെ ഒരു പിറവിയുടെ കഥയാണ്. എന്നാൽ ഇവിടെ ഇരിക്കുന്നവര് ആ പഴയ കീറത്തുണിയും എടുത്തുകൊണ്ട് ആ കരയ്ക്ക് തന്നെ ഇരിക്കുന്നത് കൊണ്ട് ഇവർക്കൊരു ജന്മം ആവശ്യമാണ്.